എന്നാ ചെയ്യണ്ട്? ഒരെത്തും പിടി കിട്ടുന്നില്ലപ്പോ. ഏ, ചുരുങ്ങി ഒരു അഞ്ചെത്ര ബന്ധമുണ്ടോ? എടാ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ, ചെറിയ തിരക്കില്ല.
അടി. അരെ വാ. അരേ.
ഓക്കെ.
ആ, ഞാനാ.
ആ, എന്തിനാണോ?
ഇതാടാ കാട്ടിനുള്ളിൽ വന്നിരുന്നില്ലേ?
കാട്ടിൻ്റെ ഉള്ളിലെ മോനെ, നാട്ടിൽ തന്നെ പോണ്ടിന്റെ അവസ്ഥയല്ലേ ഇപ്പൊ.
വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ അടി വാ.
ആടുണ്ടാ?
ആ, ഇത് ഇവിടെ വന്നിരുന്നില്ലേ?
വീടാന്നല്ല മോനെ, ഈ നാട്ടിൽ തന്നെ പോണ്ടി നടക്കുന്നു.
ആ നാടോ.
എന്തെന്നാടാ വീട്ടിലെന്തെങ്കിലും ഒരു സൗകര്യം വേണ്ടേ വീട്ടില്?
എന്റെ മോനെ, എന്നാ മോനെ സൂര്യക്കേട് നിങ്ങൾ എനിക്ക് എനിക്ക് പണിയായി ഓക്കും പണിയായാലും കൂടി ഇപ്പൊ സൂര്യക്കേട് നിങ്ങൾ.
പണിയായൻ്റെ അല്ല, ഓക്ക് പണിയായതാ എനിക്ക് പണിയായേ.
അതെന്നാടോ?
ഓക്ക് ഇപ്പം അംഗൻവാടി പണിയിട്ടുണ്ടല്ലോ.
ആ, ഇവിടെ നല്ല ശമ്പളല്ലേ എനിക്ക് അതാ പൈസയല്ലേ.
ആ, അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ വെച്ചാൽ ഓക്ക് ഇത്ര നാൾ ചെറിയ ഫോണേനു, ചെറിയ ഫോൺ, ഒരു പ്രശ്നവുമില്ലേനു.
ആ ആ ആ ആ
അതിൽ കോള് പോകുന്നുണ്ട്, വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, എല്ലാം ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ.
ഇപ്പം എന്നാ അംഗൻവാടിയായി, കുറേ ഗ്രൂപ്പായി, കുറേ ചങ്ങായിമാരായി, അവരായിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയായി.
അല്ല, അതിൽ ഉദ്യോഗസ്ഥന്മാരാക്കിയാൽ അങ്ങനെ ഉണ്ടാവടാ.
എന്ത് ദിവസന്മാരായി കഴിഞ്ഞാൽ ഇളക്ക പിന്നെ വിളിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ടെച്ച് ഫോൺ പോകണം.
മേടിച്ചെടുത്തേക്കറാ.
മേടിച്ചെടുത്തൊക്കെ അറിയാൻ അനക്കാ നൂറ്റെട്ട് അടവും കാര്യങ്ങളും പ്രശ്നങ്ങളുമാ. അതിനിടയ്ക്ക് ഈ ഒരു പത്തായിരം രൂപ എന്തായാലും വേണ്ടേ?
പത്ത് ഉറുപ്പ്യക്കല്ലേ എന്താ ആരാ ഇത്ര പൊടിയില്ല പോണേ? പത്ത് ഉറുപ്പ്യക്ക് എന്നാ അത് കിട്ടിയിട്ട് വിളിച്ചെങ്കിൽ ആടെ ചോടും
അല്ല, ഞാൻ സുമാറ് പറയാ, ഒരു പത്തായിരം വേണ്ടിയിട്ടില്ലേ?
തരും.
ഈ പത്തായിരം ഞാൻ ഞാനാണെങ്കിൽ അന്നന്ന് ശ്വാസം മുട്ടി കളിക്കുന്നു.
എടാ, ഇന്നോട് ഞാൻ ഒരു കാര്യം പറയാം, എന്നാ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്ത് പറഞ്ഞ നീ ഒരു ഫോൺ വെച്ച് നോക്ക് കൊടുക്കും.
ഏ ആ ഉം ഉം
എന്നാലേ നീ ഞാൻ ഇപ്പം എൻ്റെ ഓള് ഇതേപോലെ പറഞ്ഞു. ഞാനപ്പോൾ നമ്മളെ ഒരു വെളുത്താടില്ലനാ അതിനാ സിരാജ് വിളിച്ചാൽ കൊടുത്തു.
ആ ആ
അത് കൊടുത്ത് ഓക്കപ്പാട് ഒരു ഫോണും മേടിച്ചു കൊടുത്തു. ആവശ്യമായിരുന്നു.
ആ
എന്നാ ഇപ്പം എന്തെന്നാ കയറിങ്ങി പണിയും കയറി വരുമ്പോഴേക്കോ സാധനം മേടിച്ച് പോന്ന് അലക്കുന്നു പേടിക്കുന്നു ഡ്രസ്സ് ഒന്നും പറയണ്ട, നല്ല കയറിങ്ങ.
അതെയാ?
കുളിയെല്ലാം കഴിഞ്ഞ് നമുക്ക് ചായ അല്ലെങ്കിൽ കണ്ടില്ലേ അതിങ്ങനെ നോക്കി പഠിപ്പിക്കുന്ന ആളാ.
ആ ആ
ഇപ്പം എന്തെന്നാ സുഖോ? ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചം പറഞ്ഞിരുന്നു.
അതെയാ?
പിന്നെന്നാ നീ മേടിച്ചോ.
പക്ഷെ എന്നാൽ പൈസ വേണ്ടേ ഇച്ചിരി?
എടാ, പൈസ നോക്കണ്ടാന്ന്.
പത്തായിരം വേണ്ടേ? ഏ
പൈസ നീ ആവശ്യം ഒരു പിന്നെ മൊബൈൽ ഷോപ്പിട്ട്
ഒരു മില്ലിൽ I store, I സ്റ്റോറല്ലേ?
ആ ആ മറ്റേ മില്ലിൻ്റെ ആ എന്നാ മറക്കതിൻ്റെ പേരെന്നറിയില്ല.
ആ
പിന്നെ അവിടെ പോയിട്ട് ഓ ആധാർ കാർഡോ എന്തെങ്കിലും സാധനം വേണം, അതൊന്ന് അന്വേഷിച്ചിട്ട് പൈസ ഒന്നും വേണ്ട, ഇനി ഓളെയും കൂട്ടിക്കോ പണിക്ക് പോകുമ്പോൾ.
ആ ആ ആ ഇൻസ്റ്റാൾമെൻറ്റ്.
ആ അങ്ങനെ എന്തുവാന്ന് മാസത്തിലെങ്ങാനും അടച്ചിട്ട് അങ്ങനെ തീർക്കലല്ലാന്ന്
ആ ആ ആ
പോയിട്ട് മേടിച്ചോളൂ. എന്നാലും എന്നാലും എനിക്ക് ഈ പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
മതിയാ? അപ്പം എന്നാ പിന്നെ ഒന്ന് നോക്കാം അല്ലേ?
നോക്കിക്കോ നോക്കിക്കോ.
എനിക്കാണെങ്കിലും പരിചയമുണ്ടോ?
ആർക്കങ്ങനെ ഒരു പരിചയമില്ലേ?
അല്ലല്ലേ?
ഉം പരിചയമൊന്നും വേണ്ടടാ.
ആ, എന്നാ ഒന്ന് കൊടുത്തേക്ക്, മേടിച്ചു കൊടുക്കാൻ തോന്നുന്നു. എങ്ങനെയെങ്കിലും പൈസയ്ക്ക് മേടിച്ചു കൊടുക്കാം, വേറെ.
Three weeks later.
എന്താ പറയാ, അവിടെ വീട്ടിലെ സ്ഥലമില്ലേ?
വീട്ടിൽ നീ ആ നിന്നെ ഒന്ന് കാണുക വെച്ചത്.
എന്താടാ? അടെ അടെ അടെ.
നീ അല്ല, ഏ നീ നിന്റെ അനുഭവത്തിനെ കുറിച്ചിട്ട് കുറെ കാര്യം പറഞ്ഞോട്.
പറഞ്ഞിട്ടേ ഫോൺ വിളിച്ചോട്ടാ.
ഓണെല്ലാം മേടിച്ചു കൊടുത്ത്.
എന്നാ?
എന്നാ എടാ, ഇപ്പൊ വീട്ടിൽ മര്യാദക്ക് ഉറങ്ങാൻ കഴിയില്ല. അതെനിക്ക്
എന്നപ്പൊ ഉറക്കത്തിന്റെ അവസരം ഓക്ക് പോണായി, എനിക്കും പോണായി, പിന്നെന്നാ?
ഇന്ന് ഉറക്കത്തിന്റെ പ്രശ്നം വന്ന് ആദ്യം ആ ഫോണിന് മുമ്പായിട്ട് മേടിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കഞ്ഞി കറിയെല്ലാം മര്യാദ കിട്ടണ്ടേ? ഇപ്പൊ ഒരു കഞ്ഞിയുടെ പോയി ഞാൻ നോക്കൂ, കറി വേണ്ടിക്കറി എന്തും കഴിക്കോ, എന്ന് കറി കുത്തി കഴിക്കോ, ഇതായിടാലോ. ഏ ചോദിക്കുമ്പോൾ പറയാം ആർക്ക് ഗ്രൂപ്പ് ചർച്ച ചെയ്യാനുണ്ട്.
അടെ അടെ അടെ. ഉണ്ടാവില്ലേ?
ഏയ്, പാലക്കാലത്തെ ഗ്രൂപ്പ് രാത്രിക്കാ പതിനൊന്നരയിൽ കഴിയാനാ. നമുക്കും ഇതിനോട് തോന്നാൻ പിടിക്കാൻ, പക്ഷെ നമ്മളുണ്ട് അങ്ങനെ കളിക്കുന്നു, എല്ലാവരും ഒക്കെ കളിച്ചിട്ട് ഇതിന്റെ അനുഭവത്തിന്റെ വെളിച്ചം.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടേ, ഞാൻ എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലായി പറയുന്നത്.
ഇതെന്ത്?
ഞാൻ ഈ ആട്ടം വയ്ക്കാൻ പറ്റുന്നതിനാ ആ കുട്ടിയെ കിടന്നിട്ട് ഉറങ്ങാതാ.
ഇത് നടക്കാത്ത അനുഭവം പോയിട്ടാ ഇങ്ങനെ ചതിക്കരുത്.
അടെ അടെ അങ്ങനെ.
ഏ ഉം.